അല്ല കരയില്ലേ? അല്ല താടി മുടി.
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്തിനാ ഈ സ്ത്രീ കരയുന്നു? എന്താ പ്രശ്നം?
എന്താ എന്താ ചേച്ചി പ്രശ്നം?
എന്താ ചേച്ചി എന്താ പ്രശ്നം? എന്താ ഏതാ ഏ എന്ത് ഇവിടുത്തെ എന്താണ് പ്രശ്നം? എന്താ പറയ്.
അല്ല, നിങ്ങൾ ആ കുട്ടിയോട് ചൂടാവണ്ട.
ഏ?
എന്റെ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടതാണ് അവൻ.
എന്താണ് പ്രശ്നം?
ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങി വരുമ്പോ എന്റെ കയ്യിൽ നിന്ന് കവറ് പൊട്ടി. എന്നിട്ട് എങ്ങനെ വീട്ടിലേക്ക് എത്തുകയെന്നറിയില്ല. നാരെ കണി കണ്ടിട്ട് ഇറങ്ങിയതാണാവോ. വല്ലാത്തൊരു ദിവസം തന്നെ ആയിപ്പൊന്ന്. എന്തൊരു കഷ്ടമാണ് ഇങ്ങനെ മനുഷ്യനൊരു പറ്റലില്ല.
ഇതെന്താ കുട്ടിയെ, ഇതെന്തേ പറ്റി?
കവറ് പൊട്ടിയതാണ്. സാധനങ്ങൾ വാങ്ങി പോരുമ്പോഴേ ഡോക്ടർ നടക്കാൻ പറഞ്ഞു, ഷുഗറൊക്കെ ഉണ്ട്.
ആ.
അപ്പൊ ഡോക്ടർ എന്നോട് നടക്കാൻ പറഞ്ഞപ്പോ അതും തൂക്കിയൊന്ന് നടക്കാന്ന് കരുതിയതാ. കവറ് പൊട്ടി. അപ്പൊ ഇനി വേറെ കവറും ഇല്ല.
ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ മതി. ഇപ്പോഴത്തെ കവറിന്റെ ഒക്കെ കാര്യം പറയാണ്ടിരിക്കാനല്ലേ. ഒരു കാര്യം ചെയ്യ്, ഞാനൊരു കവർ വാങ്ങിയിട്ട് പോരാ.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ പോണ്ട.
ഏ?
എന്നാ നിങ്ങൾ ഇവിടെ നിന്നാ മതി, ഞാൻ പോയിട്ട് വാങ്ങിട്ട് വരാം.
അല്ല ഞാൻ വാങ്ങിക്കോളാം.
അല്ല വേണ്ട വേണ്ട, നിങ്ങൾ ഇവിടെ നിന്നാ മതി.
അല്ല ഒരു ഉപകാരം ചെയ്യാന്ന് വിചാരിച്ചു.
അല്ല അതായിക്കോട്ടെ, കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വാങ്ങിട്ട് വരാം.
എന്നാ ശരി, എന്നാ എന്നാ ഞാൻ നോക്കിക്കോളാം.
ആയിക്കോട്ടെ. പാവം ആ മനുഷ്യൻ. എന്നാലും ഇങ്ങനത്തെ മനുഷ്യന്മാർ ഇന്നത്തെ കാലത്ത് ഉണ്ടാവോ? അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം. അതാ ഇന്റെ കവർ എവിടെ? അയാളെവിടെ? അയ്യോ, അയാൾ കവറ് വാങ്ങി തരാറുണ്ട്. അപ്പൊ ഞാൻ പറയാ അയാള് വയസ്സായതല്ല, അതിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അയാൾ നോക്കിക്കോളാൻ വരുന്നവരെ പറഞ്ഞിട്ട് ഞാൻ കവറ് വാങ്ങാൻ പോയി.
ആ ശരി.
കവറ് വാങ്ങി വന്ന് നോക്കുമ്പോ സാധനം ഇല്ല, അയാളും ഇല്ല.
ചേച്ചി നിങ്ങൾ ഇയാളെ അറിയോ?
ഞാൻ അറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണാണ്.
ചേച്ചി അയാളെ രൂപം എങ്ങനെയാണ്? ആളെ കണ്ടറിയോ നിങ്ങൾക്ക്? എങ്ങനെയാണ് ആളെ രൂപം?
വയസ്സായ ആളാണ്.
ആ
പിന്നെ താടി മുടിയൊക്കെ നരച്ചിട്ടുണ്ട്, മുടി നീട്ടി വളർത്തിയിരുന്നു, ഒരു ഇരുനിറായിട്ടാണ്.
ആ ആ ആ ആ ആ ശരി.
കുറച്ച് പ്രായമുണ്ടോ?
ആ പ്രായമുണ്ട്.
മറ്റേ ആളെന്നെയാണ് തോന്നുന്നത്.
പോത്തിന്റെ ആള്
ഇയാൾ തന്നെയാണ്.
ഇയാളെന്നെ.
പൊന്നാര ചേച്ചിയെ, ഈ മനുഷ്യനെ കാത്തിട്ടാണ് ഞങ്ങൾ തെരഞ്ഞിട്ട് നടക്കണത്.
അപ്പൊ നിങ്ങളെയും പറ്റിച്ചുക്കണോ?
ഞങ്ങൾ ഞങ്ങളെയും പറ്റിച്ചു.
ഞങ്ങളെ ഒരു വട്ടല്ല നാല് വട്ടം പറ്റിച്ചിക്കണ.
ഞങ്ങ
ഞങ്ങൾ ഇയാളെ തെരഞ്ഞടക്കുക.
തെരഞ്ഞെടുക്കാണ് ഇയാളെ കണ്ടുകിട്ടണം തെരഞ്ഞെടുക്ക ഞങ്ങള്.
അല്ല ഏതപ്പോ ഇയാളപ്പോ?
ഈ വല്ലാത്ത സാധനമാണെന്ന് ഇയാൾ ഒരുപാട് പറ്റി ഞങ്ങളെ കണ്ണിന്റെ മുമ്പിൽ അത് ഇത് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഞങ്ങളാണ് കബളിപ്പിക്കുന്നേ. അപ്പൊ കണ്ടത്
അങ്ങക്ക നിങ്ങൾക്കറിയാം, ഒരു വട്ടം ഇവന്റെ കുട്ടീന്റെ മുടിയളക്കില്ലേ ഒരു പോത്ത് ഇയാൾക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങി അമ്പതിനായിരം റുപ്യക്ക്. ഈ പാവത്തിന്റെ അമ്പതിനായിരം പോയി. പിന്നെ ഒരു വട്ടം ഞങ്ങൾ വേറെ ഓട്ടോറിക്ഷക്കാരിൽ കണ്ടു.
അല്ല അപ്പൊ അയാൾക്ക് തന്നെ പണി.
Flashback.
അല്ല കുട്ടിയെ, കവർ വാങ്ങാൻ പൈസ എന്തെങ്കിലും വേണോ? ചില്ലറ വേണോ? ഏ ഉണ്ടാ?
വേണ്ടേ വേണ്ട, എന്റെ കയ്യിലുണ്ട്. ആ ശരി ശരി, എന്നാ വരുന്നവരെവിടെ
എന്നാ ശരി, എന്നാ എന്നാ പോയി വന്നോളി. ഓ ഞാൻ ഇവിടെ ഇവിടെ തന്നെ ഉണ്ടാവും.
മനസ്സാ, ഇവിടെ പെരയിലൊരു സാധനമില്ല. തിന്നണമെങ്കിലും കുടിക്കണമെങ്കിലും നിങ്ങൾ വാങ്ങിയാണ് കൊടുന്നോളൂ.
കഴിച്ചാ ഈ പറഞ്ഞ മുഴുവൻ സാധനമുണ്ട്. ഇതാ വെള്ളക്കടല വരെ ഉണ്ട് കുട്ടിയേ.
കായലരികത്ത് വളയെറിഞ്ഞിപ്പോ വളവെക്കിയ സുന്ദരി. അല്ല കാക്ക, എന്ത് പറ്റി?
ഒന്നും പറയണ്ട എന്റെ കുട്ടിയെ, കവറ് പൊട്ടിപ്പോയതാണ്.
ആ ആ
എല്ലാ പൈസക്കും പെരേക്കുള്ള സാധനം വാങ്ങി, ഒരു ഉറുപ്പ്യ ഇനി കയ്യിലില്ല. നടന്നു വരുമ്പോ കവറും പൊട്ടി, ഇനി കവറ് വാങ്ങാനും കൂടിയുള്ള പൈസ ഇല്ല.
നിങ്ങളെ പേര് എവിടെയാണ്?
ഇന്റെ പെരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് വളവ് രണ്ട് വളവ് അങ്ങോട്ട് തിരിഞ്ഞാ മതി.
നിങ്ങൾ കയറി, നമ്മളെ പ്രൈവറ്റ് വണ്ടിയല്ലേ, നിങ്ങളെ ആക്കി തരാം.
അല്ല, അനക്ക് വിഷമാവൂല കുട്ടിയെ?
കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കയറിക്കോളി. ഇല്ല ഇല്ല, വിഷമമൊന്നുമില്ല. നിങ്ങളെ പോലത്തെ ആക്കാൻ വെച്ച് ഭയങ്കര തൃപ്തിയാണ് കൊണ്ടേക്കാൻ. നിങ്ങളെ ഇങ്ങോട്ട് കയറിക്കാണ്, ഞാനേ സാധനമൊക്കെ ഞാൻ എടുത്ത് വെച്ചുതരാം, നിങ്ങൾ കയറിക്കോളി.
ഒന്നും വിട്ടുകൊണ്ടോ കുട്ടിയെ, കഴിച്ചക്ക് കരി ഇളകും.
ഇല്ല ഇല്ല ഇല്ല, ഒക്കെ എടുത്ത് വെച്ചരാം, ഒക്കെ എടുത്ത് തരാം. സാധനം എടുത്ത് തരാം, നിങ്ങൾ കാര്യമായി. ആ, അത് നല്ല കനമുണ്ടല്ലോ, സാധനം കുറേ ഉണ്ടല്ലോ ഇത്.
ഒരുപാട് പൈസന്റെ സാധന കുട്ടിയെ.
എന്തിനാ നിങ്ങൾ ഈ വയസ്സാം കാലത്ത് പൊന്ത് പൊന്തിന സാധനം മേടിച്ചാ പോരെ?
ആ
എന്നാ കയറി,
എന്റെ കുട്ടിയെ, അന്നെപ്പോലുള്ള ആൾക്കാരാണ് ഈ നാടിനാവശ്യം.
നിങ്ങൾ കയറി, പതുക്കെ കയറി.
ഞാനും എൻ്റെ മാതിരിയാ, എന്തെങ്കിലും ഉപകാരം ആർക്കെങ്കിലും ചെയ്യാന്നുള്ളത് എൻ്റെ ഒരു നെയ്യത്താണ്.
ആ ആ ആ ആ എന്നാ അടച്ചളി, എന്നാ പോവാ.
ആ പോ, വിട്ടോ, അല്ലാതെ വൈകണ്ട, വേഗം വിട്.
ആ ആ ആ പോ പോ. കുറച്ച് വളവ് വെച്ചോ.
ആ വളവ് കഴിഞ്ഞിട്ട്.
ചേച്ചിയെ, ഇനി ഒരാളി ഓൻ പറ്റിക്കരുത് മൂപ്പര്. ഇത് അയാളെ അവസാനത്തെ പറ്റിക്കലായിരിക്കണം.
അനീഫ വണ്ടി എടുക്ക, പോവാ.
നിങ്ങളെ വീട്ടിക്ക് വാങ്ങിയ പലചരക്ക് സാധനങ്ങളല്ലേ അയാൾ കൊണ്ടുപോയത്? ഒരു കാര്യങ്ങൾ ഓർത്തോളൂ, ഇത് അയാളുടെ അവസാനത്തെ അത്താഴായിരിക്കും.